Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്ന് നമ്മുടെ പട്ടാമ്പി നമ്മുടെ കൊപ്പൻസ് മാളിന്റെ ഓപ്പോസിറ്റായിട്ട് പുതിയൊരു ലാഭമേള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, അപ്പോൾ എനിക്ക് തോന്നുന്നു ലിമിറ്റഡ് ആയിരിക്കുന്നു, കുറച്ച് ദിവസം തന്നെ ഉണ്ടാവുള്ളൂ മേ ബി. അപ്പോൾ അതാ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഓൺലൈനേക്കാട്ടിലും വിലക്കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. കണ്ടോ, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ, ഇനി ഉള്ളിൽ കയറിയിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ ഉള്ളിൽ കയറി, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേരം ഒരു 6 മണി സമയത്താണ് പോയത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ ഓരോ ചപ്പൽസാണ്, നമ്മൾ കാഷ്വലായിട്ട് ഇടുന്ന ചപ്പൽസാണ്. പിന്നെ ഷൂ ടൈപ്പ് ഉണ്ട്, പിന്നെ ഫ്ലിപ്പ് ടൈപ്പ് ഉണ്ട്, അങ്ങനത്തെ ചെരുപ്പുകളൊക്കെയാണുള്ളത്. പിന്നെ ലേഡീസിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരുപാട് ഷൂസ് ഉണ്ട്. ഒക്കെ 200 ആണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ പ്രൈസ് നോക്കിയിരുന്നു, ഈ ഷൂസിനൊക്കെ 200 ആണ് വരുന്നത്. ആൻഡ് ഇതാ ഇങ്ങനത്തെ ഒരു പാർട്ടി വെയർ ടൈപ്പ് ഓഫ് ഷൂസിനും 200 തന്നെയാണ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ റെഗുലർ വെയർ, കാഷ്വൽ വെയർ, അങ്ങനത്തെ പല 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 റേഞ്ചുള്ള ഷൂസും ചപ്പൽസൊക്കെ അവൈലബിൾ ആണ്. ഒക്കെ 200 റുപ്പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ കിഡ്സിനുള്ള ചെരുപ്പുകൾ വേറെ സെക്ഷൻ ഉണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തില്ല കണ്ടോ. പിന്നെ പുറത്തും നമ്മുടെ ചെയേഴ്സ്, പിന്നെ എന്താണ് സ്റ്റൂളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാനത് എടുക്കുമ്പോൾ മറന്നുപോയി, കാരണം അവിടെയൊക്കെ നല്ല ആളുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അങ്ങനത്തെയും കാര്യങ്ങളുണ്ട്, അതിന് ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ബോർഡ് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. ഓക്കെ, പിന്നെ ഇതാ ലോണ്ട്രി ബിന്ന് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. മീതെയുണ്ട്, മീതെ ബക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്രയും നാലെണ്ണം 100 അങ്ങനത്തെയൊക്കെ ഓഫേഴ്സ് ഉണ്ട്. ഓക്കെ, പിന്നെ ഇതാ ബാഗ്സ് ഉണ്ട്, ബാഗുകളുണ്ട്, പിന്നെ ഹാൻഡ് ബാഗ്സ് കൈൻഡ് ഓഫ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ജെൻസിന്റെ ഷർട്ട്സ് ആണ് കേട്ടോ. ഷർട്ട്സ് ആണ്, ഫുൾ സ്ലീവ്, ഹാഫ് സ്ലീവ് അങ്ങനത്തെ ഷർട്ട്സ് ഒക്കെയാണുള്ളത്. ഓക്കെ, പിന്നെ ഇതാ ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ടവൽസാണ്, ബാത്ത് ടവലാണ്. ടർക്കി ഒരെണ്ണം 30 രൂപ, പിന്നെ 40 രൂപ അങ്ങനെയൊക്കെ അവിടെ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ലേഡീസിന്റെ സെക്ഷനാണ്. ഓൾസോ ഇതാണ് കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെയാണ് വീഡിയോ എടുത്തതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒന്നാമത്തെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ സൈഡൊക്കെ ലേഡീസിന്റെ സെക്ഷനാണ്. ഇതൊക്കെ ദുപ്പട്ടകളാണ്, നല്ല രസമുള്ള ദുപ്പട്ടാസൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ക്രോപ്പ് ടോപ്സ്, പിന്നെ ബനിയന്റെ, ഇതൊക്കെ ബനിയനാണ്. നമ്മളിപ്പോൾ നൈറ്റൊക്കെ യൂസ് ആകുന്ന കൈൻഡ് ഓഫ് അങ്ങനത്തെ സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പുറത്തേക്കൊക്കെ ഇടുന്ന ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്സുകളാണ്. അതുപോലെ ക്രോപ്പ് ടോപ്സും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അണ്ടർവെയേഴ്സ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പാൻറ്റീസ്, ബ്രാസ് അങ്ങനത്തെ സെക്ഷൻ വേറെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് വന്നിട്ട് എന്താണ് ബെഡാന്ന് തോന്നുന്നു, ചെറിയ ബെഡ് ഒക്കെയാണ്. പിന്നെ ഇത് മോപ്പ്, പിന്നെ ചൂല്, അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ. അത് ഒക്കെ ഇതിനൊക്കെ I think എനിക്ക് തോന്നുന്നു 150 ആ റേഞ്ചൊക്കെയാണ് വരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ ചിരവകൾ, മീതെ കണ്ടോ ബ്രഷുകൾ, നമ്മൾ ടോയ്ലറ്റൊക്കെ കഴുകാൻ പറ്റുന്ന ബ്രഷുകൾ ഒക്കെയാണുള്ളത്.
പിന്നെ ഇത് തവികൾ, തവി മീൻസ് അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ ഇത് 99 രൂപയാണ്. ഇതിൽ ഏതെടുത്താലും 99 രൂപ എന്നവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിലുള്ളത് സെറ്റ് ഓഫ് സോപ്പുകൾ, പിന്നെ സോപ്പ് പൊടി, ലിക്വിഡൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇത് കുറച്ച് മറ്റ് സ്റ്റീൽ പാത്രങ്ങളാണ്. ആൻഡ് ഇത് നോക്കൂ ഗൈസ്, ഇതിങ്ങനത്തെ കൈൻഡ് ഓഫ് ബൗൾസ് കാര്യങ്ങളൊക്കെയാണ്. ഈ ചെറിയ ബ്ലാക്ക് അതിന് ഈ ചെറിയ ബൗളിനൊക്കെ വരുന്നത് 40 റുപ്പീസാണ് കേട്ടോ വരുന്നത്. വലുതിന് 40 റുപ്പീസ്, 80 രൂപ അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ഇതൊക്കെ ആങ്കേഴ്സാണ് കണ്ടോ. പിന്നെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ഇതിന് 40 രൂപയായിട്ടുള്ളൂ. ഈ ചെറുതിന് 40 രൂപയാണ്. നമുക്ക് എന്തെങ്കിലും പൗഡേഴ്സൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്നതാണ് കിച്ചണൊക്കെ. പിന്നെ ഇതിൻ്റെ വലുതിന് വരുന്നത് 80 രൂപയാണ് കണ്ടോ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. എനിക്കിതാണ് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ കുറച്ച് നേരം അവിടെ നിന്നായിരുന്നു കണ്ടോ. ഒരുപാടുണ്ട്, പല പല കളറുകളിലും പല പല ഡിസൈൻസിലൊക്കെ ഉണ്ട്. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ സാധനങ്ങൾ, നമ്മൾ പുളിങ്ങൊക്കെ ഇട്ട് വെക്കാനുള്ളത് അങ്ങനത്തെ. ഇത് ഫ്ലവർ വൈസ് ഉണ്ടോ, അതായത് അതിൻ്റെ മീതെ നമ്മൾ ഫ്ലവർ കുത്തിവെക്കാൻ പറ്റിയ സാധനമാണ് നിങ്ങൾ ലാസ്റ്റ് കണ്ടത്. പിന്നെ ഇതൊക്കെ എന്താ പറയുക, പ്ലാസ്റ്റിക്സിൻ്റെ ഇങ്ങനത്തെ ചെറിയ ബൗളൊക്കെയാണ്. നമുക്ക് സ്കൂളിൽ പോകാനുള്ള സാധനങ്ങൾ ഇട്ട് വയ്ക്കാം, അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ പൗഡേഴ്സ് ഇട്ട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ആൻഡ് ഇത് എഗെയിൻ തവിയാണ്, ദോശ ഉണ്ടാക്കുന്ന തവി. പിന്നെ ഈ നമ്മുടെ രാമായണം വായിക്കുന്ന ആ ബുക്ക് വയ്ക്കാനുള്ളത്. പിന്നെ ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന എന്താ പറയുക സാധനങ്ങളാണ് കേട്ടോ. അതിൽ പല ടൈപ്പ് വരുന്നുണ്ട്. എന്താണ് ടൈലിൻ്റെ പോലെ വുഡൻ്റെ അങ്ങനത്തെ പല കൈൻഡ് ഓഫ് വരുന്നുണ്ട് അവിടെ. ഓക്കെ, പിന്നെ ഇതൊക്കെ കിഡ്സിൻ്റെ ക്ലോത്ത്സ് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ടീഷർട്ട്സ് കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് ഇത് പില്ലോ ആണ് കണ്ടോ, പില്ലോസ് ആണ്. ഇതിനൊക്കെ 80 റുപ്പീസ് എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു, 80 ഓർ 40s എന്തോ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പായകളാണ് കേട്ടോ. ഇതൊക്കെ പായകളാണ്. ഇത് നാലെണ്ണം 100 അങ്ങനെ എന്തോ ആണ് അതിന് ഓഫർ ഉണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ഇതാ ഇതും തവി തന്നെയാണ് നമ്മൾ. പിന്നെ ഇത് ഗ്രില്ല് ചെയ്യാൻ പറ്റിയ സാധനമാണ് കേട്ടോ. പിന്നെ ഇതോ വെട്ട് കത്തി, വാ കത്തി, മീൻ മുറിക്കുന്ന കത്തി തുടങ്ങി പല പല ടൈപ്പ് ഓഫ് കത്തികൾ അവൈലബിൾ ആണ് ഗൈസ്. ഇതിന് 40 രൂപ, ഓരോന്നിനും ഓരോ പോലെയാണ്. 70 റുപ്പീസ്, 80 റുപ്പീസ്, 150 ഒക്കെ ഉണ്ട് കേട്ടോ. മറ്റേ വലിയ വെട്ട് കത്തിക്കൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഫ്ലവർ, അതായത് നമ്മൾ ചെടിയൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ അത്. ഫ്ലവർ വേസ് പോലത്തെ, ഫ്ലവർ വേസ് പോലത്തെ എന്നല്ല, ഫ്ലവർ വേസ് ആണത്. ഇതെന്ത് സാധനം എനിക്ക് മനസ്സിലായില്ല. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കാനുള്ള ഒരു ബോളാണ്. പിന്നെ ഇത് കട്ടിംഗ് ബോർഡാണ് കണ്ടോ, ഇതൊക്കെ കട്ടിംഗ് ബോർഡുകളാണ്. പിന്നെ മീതെ ഏതാ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. ഇതൊക്കെ വാട്ടർ ബോട്ടിൽസ് ആണ് കേട്ടോ. വാട്ടർ ബോട്ടിൽസ് കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. കുറേ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. ഇതിനൊക്കെ 80 റുപ്പി കേട്ടോ. ഈ കളേഴ്സ് വരുന്നതിനൊക്കെ 80 റുപ്പീസാണുള്ളത്. പിന്നെ സ്റ്റീലിന് വരുന്ന 200 ഒക്കെ ഉണ്ട്. നോർമലി ഷോപ്പത്തെ റേറ്റ് ഒക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ ഇത് പൊടി തട്ടാനുള്ള സാധനങ്ങൾ, ഹാങ്കേഴ്സ്, അങ്ങനത്തെ സ്പൂണുകൾ, പിന്നെ നമ്മൾ സ്ക്രബ്ബ്, നമ്മൾ കുളിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബ്. പിന്നെ ഇതൊക്കെ സ്പൂണുകളാണ്. എന്താ പറയുക, നമ്മുടെ എസ് പാനിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സ്പൂണുകളാണ്. ആൻഡ് ഇത് പാക്ക് ഇടുന്ന ബ്രഷ് കേട്ടോ. അതായത് നമ്മൾ ഫേസ് പാക്ക് ഇടുന്ന ബ്രഷാണ്. ഇതിന് ജസ്റ്റ് 10 റുപ്പീസ് ഉള്ളൂ ഗൈസ്. നമുക്ക് വാരി എടുത്തിട്ട് പോവാം. പിന്നെ ഇത് സ്ട്രെയിനറാണ്. പിന്നെ എന്താണ് ഈ ലെമൺ സ്ക്വീസർ ഉണ്ട്. പിന്നെ സെല്ലോ ടാപ്പ് വരെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ക്ലച്ചസ്, ക്ലിപ്പ് കാര്യങ്ങളൊക്കെയാണ്. റിബൺ, പിന്നെ നെയിൽ പോളിഷുകൾ, സ്ലൈഡുകൾ, ലിപ് ബാം, പിന്നെ എന്താണ് ക്ലച്ചുകൾ, സ്ലൈഡ്, പിന്നെ പൊട്ട്. പിന്നെ ഇത് ഇതാണ് കേട്ടോ, എന്താ പറയുക, കേർട്ടൻസ് ആണ്. ഇത് കേർട്ടൻ ആണ് കേട്ടോ. കണ്ടോ, ഫൗണ്ടേഷൻ വരെ ഉണ്ട് ഗൈസ് അവിടെ. നെയിൽ പോളിഷ്, എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ഇത് നമ്മൾ ഫേസിൽ ഹെയേഴ്സ് ഒന്നും ആവാതിരിക്കാൻ വേണ്ടി ഇടുന്നതാണ്. ജസ്റ്റ് 40 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ശരിക്കും വേർത്താണ് തോന്നുന്നു. പിന്നെ ഇത് സ്പഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. മീത് സ്പഞ്ചസ് ഉണ്ട്, കീ ചെയിൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് ടോയ്സിൻ്റെ സെക്ഷനാണ്. കുട്ടികളെ കൊണ്ട് വരുമ്പോൾ നമ്മൾ ഈ സെക്ഷനൊക്കെ ഒന്ന് ഇതാക്കേണ്ടി വരും. കാരണം ഏതൊക്കെ എടുക്കേണ്ടതെന്ന് തോന്നും. കുറേ കുറേ വലിയ വലിയ ടോയ്സുകളുണ്ട്, ബോൾസ് ഉണ്ട്, പിന്നെ സെറ്റുകളുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. തൂക്കിയിട്ടിട്ട് കണ്ടോ, കുറേ ഉണ്ട്. പിന്നെ ഇതൊക്കെ ടെഡി ബിയേഴ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ചെറിയ ചെറിയ teddy bears, baby dolls kind of അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് ഈ ഫ്രെയിംസ് ആണ് കേട്ടോ. കഥകളുടെ പ്രിൻ്റൊക്കെ നോക്കൂ ഗൈസ്, എന്ത് ഭംഗിയാണ്. കുറേ ഉണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് മിറേഴ്സാണ്. നമ്മൾ നോർമൽ മിറേഴ്സാണ്. അതായത് നമ്മുടെ ഇതിൽ ഇപ്പോഴായിരിക്കും എൻ്റെ മുഖം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാക്കുക, ആ ഒരു മിറർ ഉള്ളത് കൊണ്ട്. കാരണം ഒരു ഇൻട്രോ കൊടുക്കാൻ പോലും പറ്റിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ നോർമൽ മിറേഴ്സൊക്കെയാണ് കേട്ടോ. 100, 40 അങ്ങനത്തെ റേഞ്ചൊക്കെ വരുന്നുള്ളൂ, 150 അങ്ങനെയൊക്കെ. ആൻഡ് ഇതൊക്കെ കുറേ ഫ്ലവർ വൈസുകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പറയുന്നത് വലുതിനൊക്കെ 150 വരുന്നുണ്ട്, പിന്നെ 80 റുപ്പീസ് വരുന്നുണ്ട്, 50 റുപ്പീസ് വരുന്നുണ്ട്. ഈ ചെറുതിനൊക്കെ 50 റുപ്പീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിന് എത്ര 150 ആണ്, ഇതിന് 150 ആണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് നമ്മൾ വെജിറ്റബിളൊക്കെ ഇട്ട് വയ്ക്കാനുള്ള ആ ഇതുണ്ട്, എന്താ പറയുക, തട്ടുകളായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ. പിന്നെ ഇത് വേസ്റ്റ് ബിന്നാണ്. വേസ്റ്റ് ബിന്ന് ഇതിന് എത്രയാണ്, 100-ഓ 150 അങ്ങനെ എന്തോ തോന്നണം കേട്ടോ. പിന്നെ യെസ്, പിന്നെ ഇതൊക്കെ തൊട്ടികളാണ്. തൊട്ടികൾക്കൊക്കെയാണ് തോന്നുന്നു മൂന്നെണ്ണം നാലെണ്ണം അങ്ങനെയൊക്കെ ഉള്ളത് കണ്ടോ. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ ബക്കറ്റുകൾ, കപ്പുകളുണ്ട് കണ്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് കഴിയാനായി. അതാണ് ഇപ്പം അധികം തിരക്കില്ലാത്തത്. ഞങ്ങൾ പോയ ടൈമിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം ഒരു 6 മണി സമയത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. കണ്ടോ, ഇത് ബെൽറ്റാട്ടോ. ബെൽറ്റിന് 100 രൂപ, 150 രൂപയ്ക്കാണ് ഉള്ളത്. 150 രൂപ, 150 രൂപയുടെയാണ്. ഇത് ജെൻസിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളെ നൈറ്റ് വെയർ, അതായത് അവർക്ക് ട്രാക്ക് സ്യൂട്ട് പോലത്തെ കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ ടീഷർട്ട്സാണ്, രാത്രി വീട്ടിലൊക്കെ ഇടാൻ പറ്റിയത്. പിന്നെ അതല്ലാതെ നമ്മുടെ നോർമൽ ഷർട്ട്സൊക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മൾ വന്ന് വന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ എത്തി. അപ്പോൾ ഇതൊക്കെ കുറേ ഹാൻഡ് ബാഗ്സ് ആണ് കേട്ടോ. ബാക്ക് പാക്കുകളുണ്ട്, ഹാൻഡ് ബാഗ്സ് ഉണ്ട്, വൺ സൈഡ് ബാഗ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കൈൻഡ് ഓഫ് ബാഗ്സ് ഉണ്ട്. പിന്നെ അവിടെ തന്നെ എന്താ പറയുക, കുടകളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ.
അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അഞ്ച് ബാഗൊക്കെ ഒന്ന് നോക്കിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു, എടുക്കണോ വേണ്ടേ, എടുക്കണോ വേണ്ടേ വെച്ചിട്ട്. അപ്പോൾ ഇതിനൊക്കെ ജസ്റ്റ് 200 റുപ്പീസ് ഉള്ളൂ. ഇതിനൊക്കെ 150-ഓ എങ്ങാണ്ടുള്ളൂ കേട്ടോ. അല്ല, 200 റുപ്പീസാണുള്ളത്. പിന്നെ 150-യുടെ ബാഗ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റ, ബൈ.